വൈൻ തുസിബുഹും ഹസനത്തുൻ യഖൂലു ഹാദിഹി മിൻ ഇൻദില്ലാ. അവർക്ക് വല്ല നന്മയും വന്നു ഭവിച്ചാൽ അവർ പറയും ഇത് അല്ലാഹുവിൽ നിന്നാണ്. വൈൻ തുസിബുഹും സയ്യിഅത്തുൻ യഖൂലു ഹാദിഹി മിൻ ഇൻദിക്. ഇനി അവർക്ക് വല്ല മുസീബത്തുമാണ് പരീക്ഷണങ്ങളുമാണ് വന്നു ഭവിക്കുന്നത് എങ്കിൽ അവർ പറയും, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്ത് നോക്കി പറയും, ഇത് നിന്നെ കൊണ്ടാണ്, നീ കാരണമാണ് എന്ന് അവർ പറയുമായിരുന്നു. അള്ളാഹു അതാ അതിന് ശക്തമായ മറുപടി പറയുന്നു. ഖുൽ നബിയെ പറയുക, കുല്ലും മിൻ ഇൻദില്ലാ, എല്ലാം അള്ളാഹുവിൽ നിന്നാണ്, എല്ലാം അള്ളാഹുവിന്റെ തീരുമാനങ്ങൾക്കനുസരിച്ചാണ് എന്ന് നബിയെ അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞു. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ പിഴച്ച വിശ്വാസം ഒരിക്കലും നമ്മുടെ മുസ്ലിമീങ്ങളുടെ അഹ്ലുസുന്നത്തിന്റെ വിശ്വാസമല്ല. ഇത്തരത്തിലുള്ള ശകുനം നോക്കലും ആ ശകുനത്തിൽ വിശ്വസിക്കലും അറിയാൻ പോകലും അങ്ങനെയുള്ള ആളുകളെ കൊണ്ട് ഈ രൂപത്തിൽ കാര്യങ്ങൾ തീരുമാനിപ്പിക്കലും ഒക്കെ ഷിർക്കിൽപ്പെട്ടതാണ്, ഷിർക്കാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. ഇതൊക്കെ വന്നത് ഇതര സമുദായങ്ങളിൽ നിന്നാണ്, യഹൂദികളിൽ നിന്നാണ്, അതുപോലെ ഷിയാക്കളിൽ നിന്നാണ്, അതുപോലെ മറ്റു മതസ്ഥരിൽ നിന്നുമാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ ഖദറിലുള്ള വിശ്വാസം എന്നത് ആറ് ഈമാൻ കാര്യങ്ങളിൽ ഒന്നായി നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതല്ലേ? ദിവസങ്ങൾക്കോ സമയങ്ങൾക്കോ അതല്ലെങ്കിൽ വല്ല മൃഗങ്ങൾക്കോ അതുപോലെയുള്ള കാര്യങ്ങൾക്കോ നമ്മുടെ ഖൈറും ഷർറും തീരുമാനിക്കാൻ എന്ത് അർഹതയാണുള്ളത്? നേരത്തെ നിങ്ങൾ കേട്ടില്ലേ, പല്ലി ശബ്ദിച്ചാൽ പല്ലിയെ അള്ളാഹു അങ്ങനെയാണ് പടച്ചത്, അത് ശബ്ദമുണ്ടാക്കും. അതുപോലെ ഒരു പൂച്ച അത് നമ്മുടെ കുറുകെ ചാടിപ്പോയി എങ്കിൽ പ്രിയമുള്ളവരെ, ബുദ്ധിയുള്ള നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ പൂച്ചക്ക് നമ്മേക്കാൾ തിരക്കുണ്ട്, അതിനെ പോകാൻ അനുവദിക്കുക. അതല്ലാതെ ആ പൂച്ച നമ്മുടെ കുറുകെ ചാടിയത് കൊണ്ട് നമ്മുടെ യാത്രയെ അത് ബാധിക്കുമെന്ന് വിശ്വസിക്കുക എന്നത് എത്ര വിഡ്ഢിത്തമാണ്. അതല്ലെങ്കിൽ ചില ദിവസങ്ങൾ, ചൊവ്വാഴ്ച ദിവസം, ശനിയാഴ്ച ദിവസം, പഴയകാലത്ത് പാടി പറയാറുണ്ട് പ്രിയമുള്ളവരെ. നമ്മുടെ നാട്ടിലൊക്കെ സുപരിചിതമായ ചില ബൈത്തുകൾ പ്രത്യേകം നമുക്ക് കാണാം. ശനിയാഴ്ച ദിവസം വസ്ത്രമെടുക്കുന്നത് അത് പാടില്ലാത്തതാണ് എന്നൊക്കെ പറഞ്ഞുള്ള പാട്ടുകൾ നമുക്ക് കാണാം. മുസ്ലിം സമുദായത്തിൽ അള്ളിപ്പിടിച്ചു നിൽക്കുന്ന ശിർക്കിന്റെ ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങളുടെ ഇനങ്ങളാണ്. വിശദമായി വിശദീകരിച്ചു പറയേണ്ട കാര്യങ്ങളാണ് ഇവയൊക്കെ. പറഞ്ഞതിന്റെ ചുരുക്കം പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള ശകുനം നമുക്ക് ചേർന്നതല്ല.